ശക്തമായ ആഘാതമായാണ് ആ മണ്ണ് വന്ന് പതിച്ചതെങ്കിൽ അർജുന്റെ ലോറി അടക്കം എടുത്തെറിഞ്ഞതുപോലെ പുഴയിലേക്ക് വീഴാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണേണ്ടതുണ്ട്. ഒരുപാട് ഘനത്തിലുള്ള മണ്ണാണ് മുകളിൽ നിന്ന് താഴേക്ക് വീണത്. ടൺ കണക്കിന് മണ്ണ് താഴേക്ക് വീണിട്ടുണ്ട്. അത് ഗംഗാവലി നദിയിലേക്ക് കൂറ്റനെ ഉള്ള ഒരു ഉയരത്തിൽ നിന്ന് അത്രയും ആഘാതത്തോടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മണ്ണ് പതിച്ചതാണെങ്കിൽ അവിടെ നിന്നുള്ള മണ്ണും ചെളിയും എല്ലാം പോകുന്ന കൂട്ടത്തിൽ ആ ട്രക്കും അവിടേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നദിയിൽ പരിശോധന നടത്തുന്നുണ്ട്. നദിയുടെ മറുഭാഗത്തുള്ള 3 വീടുകൾ തകരുന്ന രീതിയിൽ അവിടേക്ക് വെള്ളം ഇരമ്പി എത്തുന്നത് പോലെ ഈ ആഘാതം കാരണമായിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നതിലേക്ക് നമുക്ക് പോകാം. ഡോക്ടർ അരുൺകുമാർ നമുക്കൊപ്പം ചേരും. അതിനു മുൻപ് ജിതിനിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. അർജുന്റെ ബന്ധുവാണ് ജിതിൻ. ജിതിൻ, ഇപ്പോൾ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ പറഞ്ഞത് കേട്ട് കാണുമല്ലോ. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഒക്കെ അവിടെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ മേഖലയിൽ സന്ദർശനം നടത്തിയതിനു ശേഷം അവർ പറയുന്നത് അർജുന്റെ ലോറി ആ മൺകൂനയ്ക്ക് താഴെ ഇല്ല എന്നുള്ളതാണ്. 98% ഉറപ്പാണെന്നാണ് അവർ പറയുന്നത്. ജിതിൻ എന്ത് തോന്നുന്നു? ജിതിൻ ഇപ്പോഴും അവിടെ തുടരുകയല്ലേ?
ഇപ്പോഴും ഇവിടെ ഉണ്ട്. പക്ഷേ ചെറിയൊരു ഹോപ്പുള്ളൊരു സ്ഥലം കൂടി ഈ NDRFന്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം മണ്ണെടുപ്പ് നടക്കുന്നുണ്ട്. ലാസ്റ്റ് ചാൻസ് ആണ്, അവിടെ ലാസ്റ്റ് ആണെന്ന് പറഞ്ഞത്. ഇവിടെയും കൂടി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ പുഴയിലേക്ക് നോക്കേണ്ടി വരും.
അതായത് വണ്ടി ജിതിൻ വണ്ടി നിർത്തിയിട്ടിരുന്ന സ്ഥലം ഏതാണ് എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾ ദൃക്സാക്ഷികളോടൊക്കെ സംസാരിച്ചപ്പോൾ ജിതിനും അത് അറിഞ്ഞു കാണുമല്ലോ.
ഇവിടെ
നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പറ്റുന്ന എല്ലാ രീതിയിലും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വാഹനം അവിടെ നിന്ന് തെന്നി പുഴയിലേക്ക് വീണിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി നമുക്ക് പരിശോധിക്കണമെന്ന് തോന്നുന്നു.
ഉണ്ട്. അതിപ്പം അങ്ങനെ രണ്ട് സ്ഥലത്തു നിന്നുള്ള പ്രവർത്തകർ ഒരു പുഴയുടെ സൈഡും അപ്പുറം വണ്ടി പാർക്ക് ചെയ്ത സൈഡും രണ്ട് ഭാഗത്തും ഇപ്പോൾ പാരലായിട്ടാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ജിതിൻ ഇപ്പോഴും അവിടെ നിൽക്കുകയല്ലേ? അവിടെ പുഴയിൽ ഈ മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഇപ്പുറത്ത് നിന്ന് മണ്ണെടുത്ത് മാറ്റുന്ന ഇടമുണ്ട്. ഈ ഗംഗാവാലി നദിയിൽ ഈ എതിർവശത്ത് ഈ ചായക്കടയുണ്ടായിരുന്നു എന്ന് പറയുന്ന ഭാഗത്താണോ ഇപ്പോൾ പരിശോധന?
ചായക്കടയുടെ ഭാഗത്തേക്കായിട്ടാണ് ഇപ്പം മണ്ണെടുത്തോണ്ടിരിക്കുന്നത്.
അവിടെ ഇപ്പോൾ മൺകൂനകളാണോ? അതായത് പുഴയിലേക്ക് ഒരുപാട് മണ്ണ് വീണ് കിടക്കുന്നത് അവിടെ തന്നെയല്ലേ?
ഇപ്പം മൺകൂനകളുണ്ട്. മൺകൂനകളും പിന്നെ ഈ റോഡ് സൈഡിൽ തന്നെ ഒരു വലിയൊരു മൺകൂന ഉണ്ട്. അപ്പം അതും ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഈ വണ്ടിയുടെ ഒരു നീളത്തിലൊക്കെ ഒരേ ഉയരത്തിൽ പൊങ്ങിക്കിടക്കുന്നുണ്ടോ ഇപ്പോഴും? അതായത് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഞാനിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ദൃശ്യം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ജിതിൻ നേരിട്ട് കാണുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്. ഈ ലോറിയുടെ നീളത്തിലും ഉയരത്തിലും മണ്ണ് അവിടെ അടിഞ്ഞു കിടക്കുന്നുണ്ടോ ഇനിയും?
ഇത് ഈ റോഡിൽ നിന്ന് ഈ പുഴയിലേക്കുള്ള ഡെപ്ത് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഇപ്പം ഏകദേശം അതിനൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയും ചാൻസ് പോസിബിലിറ്റി ഉണ്ട്. അവിടെ ട്രക്ക് അവിടെ നിൽക്കാനുള്ള ഒരു ചാൻസും കാണുന്നുണ്ട്.
ജിതിൻ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ അർജുന്റെ മൊബൈൽ 19-ാം തീയതി വരെ റിങ് ചെയ്തിരുന്നതല്ലേ?
18-ാം തീയതി.
18-ാം തീയതി, അതായത് അപകടമുണ്ടായി പിറ്റേന്നും അതിന്റെ പിറ്റേന്നും റിങ് ചെയ്തിരുന്നു.
അതിൻ്റെ പിറ്റേന്ന് റിങ് ചെയ്തിരുന്നു. അത് കൺഫേം ചെയ്തതാണ് എല്ലാവരും.
അപ്പോൾ GPS കിട്ടിയത് ഈ അപകടമുണ്ടായ വേളയിലാണ്. അതിനുശേഷം ഫോൺ റിങ് ചെയ്തു എന്നുള്ളതാണ് കരയിലാകാം വണ്ടി എന്നുള്ള നമ്മുടെ ഒരു പ്രതീക്ഷ കൂട്ടിയതും അല്ലേ ജിതിൻ?
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ
ഇനിയൊരു ചെറിയ പ്രതീക്ഷ കൂടി ഉണ്ട്. ആ മണ്ണ് ഇപ്പോഴുള്ള ഈ മണ്ണ് എടുത്തു കഴിഞ്ഞാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് മണ്ണ് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. NDRFന്റെ ഇവിടുത്തെ ഗ്രൗണ്ടിലെ മേധാവി പറഞ്ഞിരിക്കുന്നത് ആ ഭാഗം കൂടി നമുക്ക് മണ്ണെടുത്തിട്ട് അതും കൂടി നോക്കണം. അതും കൂടി നോക്കി കഴിഞ്ഞാലേ നമുക്ക് 100% ഉറപ്പ് വരുത്താൻ പറ്റുള്ളൂ ഇനി ഇവിടെ ഇല്ല എന്നുള്ളത്.
ഈ ഫോൺ ട്രാക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിരുന്നല്ലോ അല്ലേ? അതൊന്നും ഫലം കണ്ടില്ലേ?
ഫലം കണ്ടിട്ടില്ല.
ഈ ഫോണിലൊക്കെ സാധാരണ ഈ ഫൈൻഡ് my device എന്നൊക്കെ പറഞ്ഞുള്ള സംവിധാനങ്ങളുണ്ട്. അതൊക്കെ അർജുൻ അങ്ങനത്തെ ഫോണാണോ ഉപയോഗിച്ചിരുന്നത്?
കോൾ വെച്ചിട്ട് സൈബർ സെല്ലിലെല്ലാം പരിശോധിപ്പിച്ചതാണ്. അവർക്കത് കറക്റ്റ് ഡാറ്റ എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. പക്ഷേ ഫോൺ ആക്റ്റീവ് ആണെന്നുള്ളത് എവിടെ phone active means phone ഓഫായ അല്ല എന്നുള്ളതിൻ്റെ എവിഡൻസ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മീഡിയ ഷെയർ ചെയ്ത കാര്യങ്ങളാണ്, അതെല്ലാം നമുക്ക് കിട്ടിയ കാര്യങ്ങളായിരുന്നു.
അപ്പോൾ ഈ ഫോണിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല.
പുഴയിലെ മൺകൂനയുടെ ഒരു ഉയരം എത്രയാണ് ജിതിൻ? അതായത് ഒരു വണ്ടി കിടക്കുന്ന ഉയരമുണ്ടോ?
പുഴയുടെ മധ്യഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ആ മൺകൂന കാണാൻ പറ്റും. പുഴയുടെ മധ്യഭാഗത്ത് അത് പൊന്തി കിടക്കുന്നുണ്ട് ഇപ്പോഴും.
അത് നമ്മുടെ ലോറിയുടെ മുകളിലായിരിക്കുമോ ജിതിൻ? ഞാനൊരു വിദൂര സാധ്യതയാണ്, നിങ്ങൾക്ക് വിഷമമാകുമെന്നറിയാമെങ്കിലും.
ഇല്ല, നമ്മളെ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സൊക്കെ 5 ദിവസം കൊണ്ട് മരവിച്ച് കഴിഞ്ഞു. ഇത് ഇനി ഇതിലപ്പുറം ഒരു വിഷമം ഇനി ഇല്ല. അല്ല, ഞാൻ പറഞ്ഞു ആകാനും ചാൻസ് ഉണ്ട്. നമുക്ക് ഒന്നും നമ്മൾ തള്ളിക്കളയുന്നില്ല ഇപ്പം.
അപ്പുറത്ത് കടലിലേക്ക് ഒരു 16 കിലോമീറ്ററേ ഉള്ളൂ ഗോകർണം വഴി കടലിലേക്ക് ഈ വെള്ളം ഒഴുകി എത്തുന്നത്. അപ്പോൾ ഈ ട്രക്കിൽ നിന്ന് ഈ തടിക്കഷണങ്ങളൊന്നും വിഘടിച്ചു പോയിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു പ്രതീക്ഷ. തടിക്കഷണങ്ങൾ ഒഴുകി പോകാത്തത് കൊണ്ട് ഈ ട്രക്ക് മണ്ണിനടിയിൽ ഉണ്ടാകും, കരയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. പക്ഷേ ഇത്രയും മണ്ണ് മാറ്റുമ്പോഴും നമുക്ക് ഈ ലോറിക്കടുത്തേക്ക് എത്താൻ പോലും കഴിയുന്നില്ല, അല്ലെങ്കിൽ ലോറി ഉണ്ടെന്നുള്ള ഒരു സൂചന പോലും നമുക്ക് കിട്ടുന്നില്ലല്ലോ ജിതിൻ.
നമുക്ക് ഇപ്പോഴുള്ള ഈ കാണുന്ന മൺകൂനയോട് എടുത്തു കഴിഞ്ഞാലേ നമുക്ക് ഇവിടെ ഈ റോഡ് സൈഡിൽ, അതായത് വണ്ടി പാർക്ക് ചെയ്ത ഭാഗത്ത് ഇല്ലാന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അത് ഈ ശ്രമം കൂടി കഴിഞ്ഞു കഴിഞ്ഞാലേ നമുക്കത് 100% ഉറപ്പാക്കാൻ പറ്റുള്ളൂ.
ഈ നമുക്ക് ഈ ഫോൺ നമ്പറും മെയിൽ ID പാസ്വേഡും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഫൈൻഡ് my phone എന്ന് പറയുന്ന ഇതിലൂടെ ഫോണിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ ഈ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്ന ലോഗിൻ ചെയ്തിരിക്കുന്ന മെയിൽ IDയും പാസ്വേഡും ഒക്കെ അറിയാമെങ്കിൽ നമുക്ക് തന്നെ അങ്ങനെയൊന്ന് ശ്രമിക്കാമെന്ന് ഈ രംഗത്ത് ഇതേക്കുറിച്ച് അറിയാവുന്ന ചില ആളുകളൊക്കെ സന്ദേശം അയക്കുന്നുണ്ട്. ജിതിൻ, അങ്ങനെയുള്ള വഴികളൊക്കെ നമ്മൾ നോക്കിയിരുന്നോ?
അത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നോക്കിയിരുന്നു, പക്ഷെ അതിൻ്റെ പാസ്വേഡ് എനിക്ക് അറിയില്ല.
അത് മെയിൽ ID, അതായത് അതിലൊരു ഇമെയിൽ ID ഉണ്ടെങ്കിൽ അർജുന് ഇമെയിൽ ID അതിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ
ജിമെയിലിൻ്റെ ഇമെയിൽ ID ഉണ്ടാകുമല്ലോ. നമ്മൾ പ്ലേ സ്റ്റോർ ആക്റ്റീവ് ആണെങ്കിൽ ഇമെയിൽ ID വേണമല്ലോ. ഇമെയിൽ IDയും ഞാൻ നോക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ പാസ്വേഡ് എനിക്ക് അറിയില്ല. പാസ്വേഡ് ഇനി കൃഷ്ണപ്രിയയ്ക്ക് അറിയുമോ ഒന്നുകൂടി ചോദിച്ചിട്ട് ഞാൻ ഒന്നുകൂടി കൺഫേം ആക്കിയിട്ട് പറയാം.
ജിതിൻ, അതുകൂടി ഒന്ന് ശ്രമിക്കൂ. നമുക്ക് എല്ലാ വഴിയും, എല്ലാ സാധ്യമായ വഴിയും നോക്കാം ജിതിൻ. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം കൂടി ജിതിനോട് പറഞ്ഞത്. നമ്മുടെ വീട്ടിൽ ഒരാളെ കാണാനില്ല എന്നുള്ളൊരു വിഷമമാണ് ഇപ്പോൾ ഇത്രയും ദിവസമായി ഇത് അർജുനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അർജുനെ ഒന്ന് പെട്ടെന്ന് കണ്ടെത്തണേ എന്ന് ഞങ്ങൾക്കൊക്കെ അങ്ങ് വ്യക്തിപരമായി തന്നെ തോന്നിപ്പോവുകയാണിപ്പോൾ.
ഓക്കെ.
ജിതിൻ, അതുകൂടി ഒന്ന് ശ്രമിക്കൂ.
ഓക്കെ, തീർച്ചയായിട്ടും ശ്രമിച്ചു.